ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളൊരു ചെറിയ ഇടവേളയായി. ഈ ഇടവേള എന്ന് പറയുന്ന ബോധപൂർവം സൃഷ്ടിച്ചൊരു ഇടവേളയാണ്. കാര്യം കുറച്ചധികം വീഡിയോസ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് അപ്ലോഡ് ചെയ്തപ്പോൾ അതെല്ലാവരും കാണാൻ പറ്റുന്നില്ല. ഡെയിലി ഡെയിലി നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അങ്ങനെ ഒന്ന് രണ്ട് പേര് എന്നെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ ചെറിയൊരു ഗ്യാപ്പ് കൊടുത്താണ്, പക്ഷേ ആ ഗ്യാപ്പ് കുറച്ച് നീണ്ടുപോയി. കാര്യം നമ്മുടെ ജോലി തിരക്കിൻ്റെ ഇടയിൽ ചിലപ്പോൾ നമ്മളൊരു ഒരു ഫ്ലോയിലാണിത് വീഡിയോ ചെയ്ത് പോകുന്നത്. ചില സമയങ്ങളിൽ അങ്ങനെ സംഭവിക്കാറുണ്ട്. പക്ഷേ ഇന്ന് ന്യൂ ഇയർ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലൊരു വിഷയവുമായി വന്നിരിക്കുകയാണ്. കാര്യം നമ്മുടെ എല്ലാവരും ഒരു വീടിൽ എന്തോ ഒരു പ്രശ്നം എന്ന് പറഞ്ഞുകൊണ്ട് ചില ആൾക്കാർ വിളിക്കാറുണ്ട്. അതായത് വീട്ടിനുള്ളിൽ താമസിക്കുന്നു, പക്ഷേ ഒരു സന്തോഷമില്ലായ്മ അല്ലെങ്കിൽ ഒരു സ്ട്രെസ്. ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഈ സ്ട്രെസ് എന്ന് പറയുന്നത്. കാര്യം ഈ ഒരുപാട് ഗാഡ്ജറ്റ്സ് ഒക്കെ ഉപയോഗിക്കുന്നുണ്ടാണെന്നറിയില്ല, ഫോണിൻ്റേതായിട്ടുള്ള ഒരു സമ്മർദ്ദവും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിൽ ആളുകൾക്ക് ഒരു സ്ട്രെസ് ഒരുപാട് ഉണ്ട്. ജോലി തിരക്ക്, അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഈ ഇപ്പോഴത്തെ ഒരു മൊത്തത്തിലുള്ള ഒരു പ്രകൃതിയുടെ ഒരു ബിഹേവിയറൊക്കെ ഈ സ്ട്രെസ്സിനെ ഓവർ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത്തരം സ്ട്രെസ്സുകൾ വരുമ്പോൾ വീടിനകത്ത് വാസ്തു സംബന്ധമായിട്ടാണോ ഈ സ്ട്രെസ്സ് എന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ അതിന് ഒരു ഉത്തരമാണ് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. കാര്യം നിങ്ങൾക്ക് അങ്ങനെ വീട്ടിലിരിക്കുമ്പോൾ സ്ട്രെസ്സ് തോന്നുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലിരിക്കുമ്പോൾ വീട്ടിലിരുന്നതായിട്ടൊരു ഫീലിംഗ്, അത് നമ്മുടെ ഒരു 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 സെക്യൂർ ഒരു ഫീലിംഗ്, അല്ലെങ്കിൽ നമ്മുടെ ഒരു സന്തോഷം നിങ്ങൾക്ക് വരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ സൗത്ത് വെസ്റ്റ്, നമ്മൾ ഈ കന്നിമൂല എന്ന് പറയില്ലേ, സൗത്ത് വെസ്റ്റ് ഭാഗവും സൗത്ത് ഈസ്റ്റ് ഭാഗവും നിങ്ങൾ ആദ്യം നോക്കുക. നിങ്ങൾ ശ്രദ്ധിക്കുക, സൗത്ത് ഈസ്റ്റും സൗത്ത് വെസ്റ്റ് ഭാഗം പ്ലോട്ടിൻ്റെ ഭാഗങ്ങൾ ഡിപ്രസ്ഡായിട്ട് കിടക്കുന്നുണ്ടോ, അതായത് ഒന്ന് താന്ന് കിടക്കുന്നുണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അതിന് അത് അതൊരു ഒരു കാരണമായി വരും, സ്ട്രെസ്സിനൊരു കാരണമായിട്ട് വരുന്നതാണ്. പിന്നെ സ്ട്രെസ്സിന് വേറൊരു കാരണം വാസ്തുവിൽ നമുക്ക് പറയാൻ പറ്റുന്നത് നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് ടോയ്ലറ്റ്, അതൊരു വലിയൊരു സ്ട്രെസ് ഫാക്ടറാണ്. അപ്പം അതൊരിക്കലും നമ്മൾ നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് നമ്മൾ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷെ ഒന്നുകൂടെ ഞാൻ അതിന് ഈ ഒരു സ്ട്രെസ്സിൻ്റെ ആംഗിളിൽ പറയുന്നതേ ഉള്ളൂ. അപ്പോൾ നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് ടോയ്ലറ്റ്, അതുപോലെ തന്നെയുള്ള കാര്യമാണ് നോർത്ത് ഈസ്റ്റിൽ കിച്ചൺ വന്നാലും ആർഗ്യുമെൻറ്റ്സ് ഒരുപാട് വീട്ടിലുണ്ടാവും. ആർഗ്യുമെൻറ്റ്സ് അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ ഇവിടുത്തെ ഈ മനുഷ്യാലയ ചന്ദ്രികയുടെ ഒരു വെളിച്ചത്തിൽ നമ്മൾ നോർത്ത് ഈസ്റ്റിൽ കിച്ചൺ കൊടുക്കും. പക്ഷേ ഭാരതമുടനീളം നമ്മൾ നോക്കി കണ്ടു കഴിഞ്ഞാൽ പല വാസ്തു റെക്കമെൻഡേഷൻസിലും നോർത്ത് ഈസ്റ്റിലെ കിച്ചൺ അത്ര അഭികാമ്യമായിട്ട് പറയുന്നില്ല. പക്ഷെ നമ്മുടെ കേരളത്തിൻ്റെ ഒരു പ്രത്യേക ക്ലൈമറ്റിക് കണ്ടീഷൻസും വിൻഡിൻ്റെയൊക്കെ ഫ്ലോയെ അനുസരിച്ചിട്ടായിരിക്കാം ഒരു പക്ഷേ അങ്ങനെ ഒരു റെക്കമെൻഡേഷൻ മനുഷ്യാലയ ചന്ദ്രിക കൊണ്ടുവന്നത്. പക്ഷേ നമ്മൾ ഒരു ഒരു ഓൾ ഇന്ത്യ പെർസ്പെക്റ്റീവിലെടുക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയും അഗ്നികോണിലല്ലാതെ കിച്ചൺ മറ്റൊരു സ്ഥലത്ത് കൊടുക്കുന്നത് നല്ലതല്ല എന്ന് പറയും. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഈ നോർത്ത് ഈസ്റ്റിലെ കിച്ചണും ഒരു സ്ട്രെസ് ഫാക്ടറാണ് എന്നുള്ളത് മനസ്സിലാക്കുക, അത് ശ്രദ്ധിക്കുക. നോർത്ത് ഈസ്റ്റിലെ കിച്ചൺ ഒരു സ്ട്രെസ് ഫാക്ടർ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് കഴിയുന്നതും അത് ഒഴിവാക്കാനായിട്ട് ഞാനിപ്പം എൻ്റെ ഡിസൈനിലെല്ലാം ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് കിച്ചൺ തീരെ നിവൃത്തിയില്ലാത്ത ഘട്ടങ്ങളിൽ മാത്രം സൗത്ത് ഈസ്റ്റ് ഫ്രണ്ടിലായി പോയി അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ സംഭവം ആളുകൾക്ക് ഫ്രണ്ടിൽ കിച്ചൺ വേണ്ട എന്നൊക്കെ പറയുമ്പോൾ ചില ഘട്ടങ്ങളിൽ മാത്രമേ നമ്മൾ അങ്ങനെ ചിന്തിക്കാറുള്ളൂ.
പിന്നെ വേറൊരു കാര്യം ഉള്ളത്, ഈ സൗത്ത് ഈസ്റ്റ് ഭാഗമോ സൗത്ത് വെസ്റ്റ് ഭാഗമോ എക്സ്റ്റെൻഡഡ് ആയിട്ട് പ്ലാനിൽ വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. അതും ഒരു സ്ട്രെസ് ഫാക്ടറാണ്. ഇത്തരം സ്ട്രെസ് ഫാക്ടറുകളെ നമ്മൾ ഒഴിവാക്കി കഴിഞ്ഞാൽ, ഒരു ജനറൽ പെർസ്പെക്റ്റീവിൽ ഒഴിവാക്കി കഴിഞ്ഞാൽ ഈ പറഞ്ഞ സ്ട്രെസ് എന്ന് പറയുന്ന സംഭവം ഒരുവിധം വാസ്തുപ്രകാരം നമുക്ക് സ്ട്രെസ് വരാത്ത രീതിയിലുള്ളൊരു എൻവയോൺമെൻറ്റൽ കണ്ടീഷൻ അല്ലെങ്കിൽ ഒരു ഒരു ലിവിങ് കണ്ടീഷൻ നമുക്ക് ജനറേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ല വിഷയമായി നിങ്ങളിൽ എത്തുന്നവരെ നന്ദി, നമസ്കാരം.